മനുഷ്യർ സ്വാർത്ഥത താല്പര്യമായതുകൊണ്ട് പ്രായമായ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ അവരെ നോക്കാനോ അവരെ ഉൾക്കൊള്ളാനോ ഉള്ള കഴിവ് പുതിയ തലമുറയ്ക്കില്ല. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും സുഖലോലഭന്മാരായി ജീവിക്കണം എന്നുള്ള സ്വാർത്ഥത താല്പര്യമാണ് എല്ലാവരും കണ്ടുവരുന്നത്. വീട്ടിൽ പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ടെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ സ്വന്തം ഭവനത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയാണ്. എന്നോട് ഫോണിൽ കൂടെ ചില മാന്യ വ്യക്തികൾ സമൂഹത്ത് ഉള്ളവരാണ്, അച്ഛാ ആരും അറിയാതെ എൻ്റെ അപ്പച്ചനെ എൻ്റെ അമ്മച്ചിയെ കുറേ നാൾ ആശ്രമത്തിൽ നോക്കാമോ പറ്റുമോ, അവരെ കൊണ്ട് വളരെ ശല്യമായി തീർന്നു. പ്രായമായുള്ള കാരണന്മാരിൽ ഒരു സ്വഭാവമുണ്ട്, ഗസ്റ്റായിട്ട് സുഹൃത്തുക്കളോ മറ്റുള്ള സുഹൃത്തുക്കൾ ഗസ്റ്റായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഭക്ഷണം കൊടുക്കുമ്പം നല്ല ആഹാരം സ്പെഷ്യലായിട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ വാസന മൂക്കിലടിച്ചിട്ടും മോൻ്റെ സുഹൃത്തുക്കൾ വന്നവർ അവരെന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ട് അവർ നോക്കിപ്പോകും. അപ്പോൾ അത് പുതിയ തലമുറയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവരൊരു കാര്യം ചിന്തിക്കേണ്ടത്, അന്നാ പുതിയ ആഹാരം നല്ല മെച്ചപ്പെട്ട ആഹാരം വീട്ടിലുണ്ടാക്കുമ്പോൾ ഗസ്റ്റിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി അത് പാചകം ചെയ്യുമ്പം ആദ്യം എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും കൊടുത്തതിന് ശേഷം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകില്ല. അപ്പോൾ നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കന്മാരെ അവരെ ശുശ്രൂഷിക്കണം. നന്മയുടെ വശ്യം എല്ലാം കുറയുന്നത് കൊണ്ടാണ്, തിന്മയുടെ ശക്തി കൂടി വരുന്നതുകൊണ്ടാണ് ഈ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. തൊണ്ണൂറ് വയസ്സുള്ള ഒരു അമ്മച്ചിയെ കാണാൻ വേണ്ടി പോയപ്പം നല്ല വീടും സൗകര്യവും ചുറ്റുപാടെല്ലാം ഉണ്ട്. അമ്മച്ചിക്ക് വേണ്ടി ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അമ്മച്ചിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അമ്മച്ചി അവിടെ അപ്പിയിട്ട് മൂത്രമൊഴിച്ച് ആ മല വിസർജനം അമ്മച്ചിയുടെ പ്രായാധിക്യം കൊണ്ടായിരിക്കും ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഭയങ്കര ദുർഗന്ധം അവിടെ വഹിക്കുന്നു. സ്വന്തം മോൻ ഭക്ഷണം പ്ലേറ്റിൽ വെച്ച് അമ്മച്ചിക്ക് തള്ളി നീക്കിയാണ് കൊടുക്കുന്നത് ആ തറയിലേക്ക്. അപ്പം എന്നെ ഞാൻ പ്രാർത്ഥിച്ചു പോരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, അച്ഛാ ഈ സാധനത്തെ എങ്ങനെ ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റും? എനിക്ക് വളരെയധികം വേദനയുണ്ടായി. ഏതായാലും ഞാൻ കുറേ നാളുകൾക്ക് ശേഷം അമ്മച്ചി ആശ്രമത്തിൽ അന്തവാസിയായിട്ട് സ്വീകരിച്ചു.
അപ്പോൾ അമ്മച്ചിയുടെ മറ്റൊരു മകനുമായിട്ട് ഞാൻ വളരെ ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. ഞാൻ ആ മകനോട് വിളിച്ച് പറഞ്ഞു, ഇന്നതുപോലെയാണ് ഇളയ മകൻ അമ്മച്ചി ആശ്രമത്തിൽ കൊണ്ടാക്കി, നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്മച്ചിയെ കൊണ്ടുപോയി ശുശ്രൂഷിച്ച്, മക്കൾ, കൊച്ചുമക്കൾ, മരുമക്കൾ ശുശ്രൂഷിച്ച് അതിൻ്റെ അനുഗ്രഹം പ്രാപിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിലുണ്ട്. സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന, മമ്മൂട്ടിയുടെയൊക്കെ കൂടെ അഭിനയിച്ചുകൊണ്ടിരുന്ന കൊച്ചുപിള്ള എന്ന് പറഞ്ഞ ഒരു ചെറിയ നടൻ, അദ്ദേഹം ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം മാതാവിനെ, അമ്മച്ചിയുടെ പേര് കാർത്തിയാനി എന്നാണ്, കാർത്തിയാനി അമ്മച്ചി ആശ്രമത്തിൽ കൊണ്ട് വിട്ടിട്ട് അദ്ദേഹം ഇവിടെ നാട് വിട്ടുപോയി. നാട് വിട്ടു പോയത് തിരുവനന്തപുരത്ത് താമസിച്ചു. അമ്മച്ചി മരിക്കുന്ന സന്ദർഭത്തിൽ തൻ്റെ മകനെ ഒരു നീക്ക് കാണാൻ ഒരു ഫോൺ കോൾ വരെ ചെയ്യും. അന്ന് ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നത്. ലാൻഡ് ഫോണിൽ പലപ്പോഴും ഇവിടെ ബെല്ലടിക്കും, ഓഫീസിൽ ബെല്ലടിക്കുമ്പം അമ്മച്ചിയുടെ മകനാണ് വിളിക്കുന്നത് എന്നുകൂടി അമ്മച്ചി ആകാംക്ഷയോട് മുങ്ങി. ഏറ്റവും ഒടുവിൽ ആ മകന് വേണ്ടി കാത്ത് അമ്മച്ചി വർഷങ്ങളോളം ഇവിടെ കിടന്നു. ഞാൻ പലരുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും അദ്ദേഹത്തെ കണ്ടുമുട്ടാൻ സാധിച്ചില്ല. മരണം വരെ ആ മകൻ അമ്മച്ചിയെ തേടി വന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ആശ്രമത്തിൽ വന്ന അന്തേവാസികളിലുണ്ട്. പിന്നെ സ്വത്തുക്കൾ എഴുതിയെടുത്തതിന് ശേഷം വെറുക്കുന്നവരുണ്ട്. മകൻ്റെ ഭാര്യ, കൊച്ചുമക്കൾ, പ്രായമായവർ അതിൻ്റെതായ ചെറിയ ചെറിയ ദുർശീലങ്ങളുണ്ട്. അവർക്ക് എപ്പോഴും രുചിയുള്ള ആഹാരം വേണം. ഭക്ഷണത്തോട് കൂടുതൽ ആർത്തിയുണ്ട്. പക്ഷെ അതൊന്നും കൊടുത്ത് തൃപ്തരാക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും ജീവിക്കണമെന്ന് സ്വാർത്ഥത താല്പര്യക്കാരാണ്. നന്മയുടെ വശം കുറവാണ്.